Hello all, welcome to EBIK Learning. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കാറ്റഗറി വണ്ണിന്റെ സിലബസ് അനാലിസിസ് ആണ്. അപ്പോൾ ഈ ആദ്യം തന്നെ ഈ വർഷത്തെ കാറ്റഗറി വണ്ണിന്റെ എക്സാം ആദ്യമായിട്ട് എഴുതുന്നവരും അതുപോലെ തന്നെ എന്താണ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനും വേണ്ടിയിട്ട് ഒന്നുകൂടെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എക്സാം അറ്റൻഡ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ആദ്യം തന്നെ എല്ലാവിധ ആശംസകളും. ഇപ്രാവശ്യം നമ്മളൊന്ന് മനസ്സുറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മളുടെ ഈ ഒരു കാറ്റഗറി വണ്ണ് എന്ന് പറയുന്നത്. വളരെ കൂളായിട്ട് നമ്മൾ ഏകദേശം നമ്മൾ എന്താണ് നമുക്ക് വളരെ ഡീപ്പായിട്ട് കണ്ടന്റ് പഠിച്ച് അങ്ങനെ പോയി പരീക്ഷ എഴുതുന്നവരും ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് ഇപ്പൊ എന്താണ് നമ്മളുടെ ഡി എൽ എഡ് കോഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ കാറ്റഗറി വണ്ണ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് സിലബസ് എന്താണെന്നുള്ളതൊന്ന് അറിഞ്ഞിരുന്ന് ഏതൊക്കെ ഭാഗത്തു കൂടിയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ചൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ കാറ്റഗറി വൺ എന്ന് പറയുന്നത്. സോ ഈ ഒരു ഇ വി എസിന്റെ അല്ലെങ്കിൽ ഈ ഒരു എൻവയോൺമെന്റൽ സയൻസിന്റെ സിലബസ് നിങ്ങൾ എല്ലാവരും സിലബസ് നേരത്തെ എടുത്ത് നോക്കിയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. എൻവയോൺമെന്റൽ സയൻസിൽ നിന്ന് മൊത്തം എൻവയോൺമെന്റൽ സയൻസ് പ്ലസ് പെഡഗോജി ആണ് വരുന്നത്. അപ്പൊ പെഡഗോജി എന്ന് പറയുമ്പോൾ നമ്മൾ മുൻ നമ്മൾ പഠിക്കുന്ന നമ്മളുടെ സൈക്കോളജിയും അതുപോലെ തന്നെ കുറച്ച് ജനറൽ കണ്ടന്റും പിന്നെ എൻവയോൺമെന്റൽ സയൻസിലുള്ള കുറച്ച് കണ്ടന്റ്സും ആണ് നമ്മൾ ഈ ഒരു ഇ വി എസിന്റെ സിലബസിൽ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോ നമുക്ക് മൊത്തം മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് കേട്ടോ. മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ്, മുപ്പത് മാർക്കിനായിട്ട് മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ടോട്ടൽ വരുന്നത്. ആ ഒരു മുപ്പത് ക്വസ്റ്റ്യൻസിൽ തന്നെ നമ്മളുടെ കണ്ടന്റിൽ നിന്ന് ഇരുപത് ക്വസ്റ്റ്യൻസും പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പെഡഗോജിയിൽ നിന്നാണ്. അപ്പൊ കണ്ടന്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താണ് ഓവർ വറീഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് എന്താണ് നമ്മൾ ഓൾറെഡി നമ്മളിങ്ങനെ നമ്മളുടെ ലെസൺ പ്ലാൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്തും ഒക്കെ നമ്മൾ ഏതായാലും ആ ഒരു സബ്ജക്റ്റിലൂടെ നമ്മളൊന്ന് കടന്നു പോയിട്ടുണ്ടാകും. അപ്പൊ ആ ഒരു സബ്ജക്റ്റിൽ നിന്നാണ് നമുക്ക് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഏകദേശം ഇരുപത് ക്വസ്റ്റ്യൻസ്, ഇരുപത് മാർക്ക് നമുക്ക് വളരെ നിസാരമായിട്ട് കിട്ടുന്നേ ഉള്ളൂ നമ്മൾ ഈ ഒരു ഇരുപത് ക്വസ്റ്റ്യൻസ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഓക്കെ, സോ ആ ഒരു ഇരുപത് ക്വസ്റ്റ്യൻസിൽ നിന്നും നമുക്ക് എന്താണ് കണ്ടന്റിൽ നിന്നാണ് ഈ ഒരു ഇരുപത് ക്വസ്റ്റ്യൻസ് വരുന്നത്. ബാക്കി പത്ത് ക്വസ്റ്റ്യൻസ് നമുക്ക് ഈ ഒരു പെഡഗോജിന്റെ ഭാഗത്ത് നിന്നാണ് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇങ്ങനത്തെ ഒരു എം സി ക്യു ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നമ്മൾ പഠിച്ചതിൽ നിന്ന് നമുക്ക് എന്താണ് നമുക്ക് എന്തൊക്കെയോ കണ്ടന്റ് അറിയാം, നമ്മൾ എന്തൊക്കെയോ പഠിച്ചിട്ടാണല്ലോ നമ്മൾ ഇവിടെ വരെ എത്തിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു കണ്ടന്റിൽ നിന്നിട്ട് നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യൻസിന് കറക്റ്റ് ആയിട്ട് ആൻസർ ആൻസർ ചൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ആൻസർ ഓപ്ഷൻസ് തന്നിട്ടുണ്ടാവുമല്ലോ, നാല് ഓപ്ഷൻസോ അഞ്ച് ഓപ്ഷൻസോ ഒക്കെ ഉണ്ടാവും. അപ്പൊ ആ ഒരു ഓപ്ഷൻസിൽ നിന്ന് നമുക്ക് തെറ്റാണെന്ന് ഉറപ്പുള്ളതിന് ആദ്യം അവോയ്ഡ് ചെയ്യാം. ഓക്കെ, ബാക്കിയുള്ളതിന് എന്താണ് നമുക്ക് കൺഫ്യൂഷൻ വരുന്ന ഒരു രണ്ട് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ രണ്ട് ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവുള്ളൂ. ആ ഒരു രണ്ട് ഓപ്ഷൻസിൽ നിന്ന് എന്താണ് നമ്മൾ ഏകദേശം ഒന്ന് കറക്കി കുത്തി എടുത്തു കഴിഞ്ഞാൽ തന്നെ എന്താണ് നമുക്ക് ഈസി ആയിട്ട് കിട്ടും. സോ നമ്മൾ ഈ ഒരു സിലബസിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇരുപത് ക്വസ്റ്റ്യൻസ് കണ്ടന്റിൽ നിന്നാണ് വരുന്നത്. ആ ഒരു ഇരുപത് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഫാമിലി. അപ്പൊ ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഇതിലുള്ള സിലബസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും family, water, agriculture, vehicle, soil, പിന്നെ ആ ഷെൽട്ടേഴ്സ്, അതുപോലെ തന്നെ എർത്ത്, ഡിസീസസ്, ഫുഡ്സ്, അതുപോലെ jobs, public institute, energy, animal world, plants, first aid, solar system, air, അപ്പോ ലൈറ്റ്. ഇത്രയും ഭാഗത്ത് നിന്നാണ് നമ്മളുടെ കണ്ടന്റിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അതിന് ശേഷം പെഡഗോജിയാണ്. അപ്പോ ഈ ഒരു കണ്ടന്റിൽ നിന്ന് നമ്മളിപ്പോ ഇത്രയും പോയിന്റ്സ് നമ്മൾ നോക്കി ഓടിച്ചു വിട്ടിട്ടേ ഉള്ളൂ. അപ്പം തന്നെ നമുക്കറിയാം നമ്മളിപ്പോ ഡിഗ്രിക്ക് പഠിച്ച പോലെയോ അല്ലെങ്കിൽ എന്താണ് അതിനേക്കാൾ കൂടുതൽ പഠിച്ച പോലെ നമ്മൾ ഇൻ ഡെപ്തിൽ കണ്ടന്റ് അറിയണമെന്നില്ല. സോ അത് നമുക്കൊരു വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് നമുക്ക് ആദ്യം തന്നെ എടുക്കാം. നമ്മൾ എന്താണ് നമ്മളുടെ സ്കൂളിലുള്ള അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ള നമ്മൾ ആ ടെക്സ്റ്റ് ബുക്കിലൂടെ നമ്മൾ എന്താണ് ഒന്ന് പാസ് ചെയ്ത് പോയിട്ടുണ്ടാകും. അപ്പൊ ആ ഒരു എൽ പി സ്കൂളിലുള്ള ആ ഒരു ടെക്സ്റ്റ് ബുക്കിലുള്ള സെയിം കണ്ടന്റിൽ നിന്ന് തന്നെയാണ് നമുക്ക് ക്വസ്റ്റ്യൻസും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിലിപ്പോ ലൈറ്റിന്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ eye, eye protection, source of light, reflection of light, shadow, അത്രയും ഭാഗമാണ് വരുന്നത്. അതിൽ തന്നെ നമുക്കറിയാം ബയോളജി പ്ലസ് ഫിസിക്സ് രണ്ടും വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഐന്റെ സ്ട്രക്ചർ, ഐന്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് ഈ ഒരു ഇമേജ് ഫോം ചെയ്യുന്നത്, ഇമേജ് ഫോം ചെയ്യുന്നത് ഐക്കകത്തുള്ള റെറ്റിനയിലാണ്. അങ്ങനെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിയണം. പക്ഷെ അതിന്റെ ഓരോ സെൽസിനെ കുറിച്ചിട്ടും അങ്ങനെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അറിയണമെന്നില്ല. പക്ഷെ നമ്മൾ ഓവറോൾ എന്താണ് ഐ, എങ്ങനെയൊക്കെ നമുക്ക് I protect ചെയ്യാം, അതുപോലെ തന്നെ ഡിഫറെന്റ് സോഴ്സ് ഓഫ് ലൈറ്റ്, ഇപ്പൊ സൺലൈറ്റ്, അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ ഒരുപാട് സോഴ്സ് ഓഫ് ലൈറ്റ്സ് വരുന്നുണ്ട്. പിന്നെ ലൈറ്റിന്റെ റിഫ്ലക്ഷൻ, അപ്പോ നമ്മൾ ലൈറ്റിന്റെ റിഫ്ലക്ഷൻ ഒക്കെ നമ്മൾ ലെൻസ് ഒക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടാകും. അപ്പൊ ആ ഒരു ലൈറ്റിന്റെ റിഫ്ലക്ഷൻസ്, ഷാഡോ, അങ്ങനെ കോമൺ ആയിട്ട് ഇൻ ജനറൽ വരുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ലൈറ്റിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ പഠിക്കുന്നത്. പിന്നെ air, air importance of air, അതുപോലെ തന്നെ എയർ പൊല്യൂഷൻ, അതുപോലെ റെമഡിയേഷൻ. എന്താണ് എയർ എന്നുള്ളത്, അതിന്റെ ഒരു ഡെഫിനീഷൻ, അല്ലെങ്കിൽ എയർ എന്നുള്ളത് കൊണ്ട് നമ്മൾ എന്താണ് മീൻ ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ ഒരുപാട് എയർ പൊല്യൂഷൻസ്. അപ്പൊ ഈ ഒരു എയർ പൊല്യൂഷൻസ് അല്ലെങ്കിൽ അഥവാ വായു മലിനീകരണത്തിന് കാരണം എന്താണ്, അതിനെങ്ങനെയൊക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആ ഒരു വായു മലിനീകരണം നമുക്ക് തട തടയാനായിട്ട് പറ്റും. ഇതൊക്കെ കൂടുതൽ എന്താണ് നമുക്കിങ്ങനെ ഓപ്ഷൻസ് തരുമ്പോ ഇപ്പോ ഇതിൽ നിന്ന് വായു മലിനീകരണത്തിൽ നിന്ന് അനുയോജ്യമായത് തെരഞ്ഞെടുത്ത് എഴുതുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞാൽ തന്നെ എന്താണ് ആ ഇതായിരിക്കും അതിന്റെ ആൻസർ, നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഓപ്ഷൻസ് അതിൽ തന്നിരിക്കും. അപ്പൊ അത് തന്നെയായിരിക്കും എന്ത് നമ്മളുടെ ആൻസർ ആയിട്ടും വരുന്നത്. പിന്നെ സോളാർ സിസ്റ്റം, സോളാർ സിസ്റ്റം അഥവാ സൗരയൂഥത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഡിഫറെന്റ് പ്ലാനറ്റ്സ് എന്നാണ് വന്നിട്ടുള്ളത്, ഡിഫറെന്റ് പ്ലാനറ്റ്സ് ആണ് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റാർസ്, സ്കൈ, വാട്ടർ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സോളാർ സിസ്റ്റത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ഫസ്റ്റ് എയ്ഡ്, ഫസ്റ്റ് എയ്ഡ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് എന്തിനാണ് ഇത് ഈ ഒരു ഫസ്റ്റ് എയ്ഡ് എന്നുള്ളത് ഇ വി എസിന്റെ സിലബസിൽ ഉൾപ്പെടുത്തിയത്. നമ്മൾ അതിന്റെ പ്രാക്ടിക്കൽ ഒക്കെ നമ്മൾ ചിലപ്പോൾ നമ്മളുടെ ഈ ഒരു ഡി എൽ എഡിന്റെ ഭാഗമൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടാകും. അതായത് നമ്മളൊരു ക്ലാസ് റൂമിൽ വരുമ്പോൾ നമ്മൾ എന്താണ് കുട്ടികൾ, പ്രത്യേകിച്ച് ചെറിയ മക്കളാണ്, അപ്പൊ അവർക്ക് എന്താണ് എന്തെങ്കിലും തരത്തിലുള്ള ഇഞ്ചുറീസ് ഒക്കെ പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരം സാഹചര്യത്തിൽ ഒരു ടീച്ചർ എന്ന നിലയിൽ എങ്ങനെ ആ ഒരു സാഹചര്യത്തെ നമ്മൾ കൈകാര്യം ചെയ്യാം എന്നുള്ളതിന് നമുക്ക് ഫസ്റ്റ് എയ്ഡ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോ First aid, different types of first aids. നമ്മളിപ്പോ വെള്ളത്തിൽ വീണാല്, അല്ലെങ്കിൽ പാമ്പ് കടി ഏറ്റാല്, അല്ലെങ്കിൽ എന്തെങ്കിലും മുറി പറ്റിക്കഴിഞ്ഞാൽ, അങ്ങനത്തെ സാഹചര്യത്തിൽ, അല്ലെങ്കിൽ എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ, അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ നമ്മൾ എങ്ങനെ ആ ഒരു സിറ്റുവേഷനെ നോക്കി കാണുന്നു എന്നുള്ളത് നമ്മൾ ഈ ഒരു ഫസ്റ്റ് എയ്ഡിലൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഫസ്റ്റ് എയ്ഡിന്റെ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. Different types of first aid, needs of first aid box. ആ പിന്നെ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കണം എന്നുള്ളതാണ് ഈ ഒരു ഫസ്റ്റ് എയ്ഡിൽ പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള job, different types of job, അതുപോലെ തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ടൂൾസ്. നമ്മളിതെന്താണ് മാച്ച് the following ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലെ. ഇപ്പോ ഡോക്ടർ ആണെന്നുണ്ടെങ്കിൽ സ്റ്റെതസ്കോപ്പ്, അങ്ങനെ മാച്ച് ചെയ്തിട്ടൊക്കെ ചെയ്തിട്ടുണ്ടാകും. അപ്പൊ അതുപോലെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ടൂൾസ്, അതുപോലെ തന്നെ ടൈപ്സ് ഓഫ് ജോബ്സും നമ്മൾ തിരിച്ചറിയണം. പിന്നെ public institute, services of peoples by public institute, different types, വ്യത്യസ്ത തരത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളും അവിടെ നിന്ന് ലഭ്യമാക്കുന്ന സേവനങ്ങളെ കുറിച്ചിട്ടും നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ energy, types of energy, conservation of energy, അതായത് നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു ഊർജത്തിനെ സംരക്ഷിക്കാം. ഇപ്പൊ നമ്മള് ഊർജ സംരക്ഷണമൊക്കെ ആയിട്ട് ഒരുപാട് ക്ലാസ്സുകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഊർജ സംരക്ഷണത്തിന്റെ വ്യത്യസ്ത മാനദണ്ഡങ്ങളും എങ്ങനെയൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു എനർജി എന്ന് പറയുന്ന ഭാഗത്ത് വന്നിട്ടുള്ളത്. പിന്നെ animal world, varieties of animals, അവരുടെ movement, food habit, use of animals അല്ലെ. നമ്മൾ ഒരുപാട് കൾച്ചർ പഠിക്കുന്നുണ്ട്, പിസികൾച്ചർ, എപ്പികൾച്ചർ. അപ്പൊ അതൊക്കെ എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ആനിമൽ വേൾഡ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ പ്ലാന്റ്സ് അഥവാ സസ്യങ്ങൾ, varieties of plants, use of herbal gardens, photosynthesis എന്താണെന്നുള്ളത് പഠിക്കാം. അപ്പൊ ഇതൊക്കെ നമുക്കറിയാം എന്താണ് ഫോട്ടോസിന്തസിസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ അതൊന്നും വേണ്ട, എന്താണ് ഫോട്ടോസിന്തസിസ് എന്നുള്ളതും പിന്നെ ഫോട്ടോസിന്തസിസിന് രണ്ട് ഘട്ടങ്ങളുണ്ട്, ഇരുണ്ട ഘട്ടവും അതുപോലെ തന്നെ പ്രകാശഘട്ടവും ഉണ്ട്. ഓരോ ഘട്ടത്തിലും എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതും നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ പറഞ്ഞു ഫോള ഫസ്റ്റ് എയ്ഡ് പറഞ്ഞു, സോളാർ സിസ്റ്റം പറഞ്ഞു, എയർ പറഞ്ഞു, പിന്നെ ലൈറ്റ്. ഇത്രയും ഭാഗമാണ് നമ്മളുടെ ഈ ഒരു കണ്ടന്റിൽ നിന്ന് വരുന്നത്. അപ്പൊ ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഏകദേശം നിങ്ങൾ പഠിച്ചത് കുറെ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ഭാഗം പറഞ്ഞപ്പോൾ തന്നെ ഓർമ്മ വന്നിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇല്ലെങ്കിൽ എന്ത് ചെയ്യാ, ഒന്നും കൂടെ ഒക്കെ ഒന്ന് ആ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്ത് പോയി ആ ഒരു ഭാഗത്ത് നിന്നുള്ള questions, previous year question paper ചെയ്യുന്നത് എപ്പോഴും വളരെ ഇമ്പോർട്ടന്റ് ആണ്. എസ്പെഷ്യലി നമ്മൾ ഇതുപോലെയുള്ള കോമ്പറ്റീറ്റീവ് എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, ഇത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് റിപ്പീറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ഓടിച്ചു നോക്കി കഴിഞ്ഞാൽ തന്നെ എന്താണ് നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു കണ്ടന്റ് ഭാഗത്ത് ഏറ്റവും കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഈ ഒരു കണ്ടന്റിൽ നിന്നാണല്ലോ. ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു കണ്ടന്റിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ഇരുപത് ക്വസ്റ്റ്യൻസിന് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഭാഗത്തു കൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ മിനിമം ഒരു പതിനഞ്ച് ക്വസ്റ്റ്യൻ ഒക്കെ വളരെ കൂളായിട്ട് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റുന്നേ ഉള്ളൂ. സോ ആ ഒരു ഭാഗങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പറയുന്നത് പെഡഗോജിയാണ്. പെഡഗോജിന്റെ ക്ലാസ്സിൽ നമുക്കറിയാം, പെഡഗോജിയിൽ നമ്മൾ ഇങ്ങനെ കണ്ടന്റ് മാത്രം പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു അറ്റമില്ലാതെ നമുക്ക് അങ്ങനെ പഠിച്ചുകൊണ്ട് പോകാം. അപ്പൊ രസമായിട്ട് പഠിക്കുന്നവർക്ക് എന്താണ്, പെഡഗോജി അങ്ങനെ കൂളായിട്ട് വായിക്കാം. പിന്നെ നമ്മൾ കുറച്ചൊന്ന് ലോജിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ഇതാക്കാം. അപ്പൊ നമ്മൾ കൂടുതൽ എന്താണ് ഷോർട്ട് ആയിട്ടുള്ള രീതിയാണല്ലേ നോക്കുക. അപ്പൊ എന്ത് ചെയ്യാ, നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അല്ലാന്ന് ഉറപ്പുള്ളതിനൊക്കെ ആദ്യം ഒഴിവാക്കാം. ബാക്കി രണ്ട് ക്വസ്റ്റ്യൻസ്, രണ്ട് ഓപ്ഷൻസ് ഉണ്ടാവും. ആ രണ്ട് ഓപ്ഷൻസിൽ നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വളരെ കൂളായിട്ട് കിട്ടും. അപ്പൊ പെഡഗോജിന്റെ ഭാഗത്ത് വരുന്നത് പ്രത്യേകിച്ച് നമ്മൾ ഇ വി എസിൻ്റെതായതുകൊണ്ട് തന്നെ എന്താണ് സയൻസ്, സയൻസിന്റെ scope, meaning, history, role of science in human development, അത്രയും കാര്യങ്ങളാണ് ഈ സയൻസ്. അപ്പൊ ഇൻ ജനറൽ ആയിട്ട് നമ്മൾ role of science in human development എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടന്റ് മാത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പറയേണ്ടി വരും. അപ്പൊ അത്രയൊന്നും വേണ്ട. എന്തിനാണ് സയൻസ്, അല്ലെങ്കിൽ ഈ ഒരു ശാസ്ത്ര ബോധനം കൊണ്ട് വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ നമുക്ക് പൊതുസമൂഹത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും, അതുപോലെ തന്നെ ഈ ഒരു ശാസ്ത്രത്തിന് ഇപ്പോ ഓരോ ഘട്ടങ്ങളായാലും ഓരോ കാലഘട്ടങ്ങളിലായിട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ശാസ്ത്രജ്ഞന്മാരുടെ കോൺട്രിബ്യൂഷൻസും ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ നന്നായിരിക്കും. പിന്നെ എയിം ഓഫ് ലേണിംഗ് സയൻസ്, ഈ ഒരു ശാസ്ത്ര പഠനം കൊണ്ട് എന്താണ് ലക്ഷ്യമാക്കുന്നത്, അതിൽ തന്നെ നമുക്ക് cognitive area, process skills area, scientific attitude, application area, scientific creativity, ഇത്രയും സബ് കാറ്റഗറി അല്ലെങ്കിൽ ആ ഒരു ശാസ്ത്ര ബോധനത്തിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് തന്നെ ഇത്രയും കാറ്റഗറി വരുന്നുണ്ട്. അപ്പൊ ആ ഒരു ഭാഗത്ത് നിന്നുള്ള കാര്യങ്ങളും ഓർത്തു വെക്കണം. ഈ പ്രോസസ് സ്കില്ല് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇപ്പൊ ഒരുപാട് സ്കില്ലുകളുണ്ട്. നമ്മൾ നമുക്കറിയാം, നമ്മളിപ്പം ഒരു അളക്കുക, അല്ലെങ്കിൽ ക്ലാസിഫൈ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഇതിനെ ഊഹിച്ചെടുക്കുക, അങ്ങനെ ഒരുപാട് പ്രോസസ് സ്കിൽസ് വരുന്നുണ്ട്. പിന്നെ ഒരു സയൻസ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഉണ്ടാകേണ്ട ഒരു കഴിവാണ് സയന്റിഫിക് ക്രിയേറ്റിവിറ്റി, അതുപോലെ തന്നെ ക്രിട്ടിക്കൽ തിങ്കിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ എന്താണ് നമുക്ക് ഇനി വരുന്ന ക്ലാസ്സിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ supplementary activities for enhancing science learning, അതായത് നമ്മൾ ഈ ഒരു ശാസ്ത്രമാണല്ലോ അല്ലെ സയൻസ് സബ്ജക്റ്റ് ആണല്ലോ നമ്മൾ പഠിപ്പിക്കുന്നത്, അത് പഠിപ്പിക്കാനും വേണ്ടിയിട്ട് ഒരു ടീച്ചറെ സഹായിക്കുന്ന ഒരുപാട് വസ്തുക്കളുണ്ട്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ bulletin board, science club, wall magazine, day celebration, quizzes, ഇതല്ലാതെ വേറെയും ഒരുപാടുണ്ട്. നമ്മൾ ക്ലാസ് റൂമിൽ ഈവൻ നമ്മൾ ക്ലാസ് എടുക്കാനും വേണ്ടിയിട്ട് നമ്മൾ പ്രദർശിപ്പിക്കുന്ന ചാർട്ട് വരെ എന്താണ് ഒരു സപ്ലിമെന്ററി ആക്ടിവിറ്റി ആണ്, അല്ലെങ്കിൽ നമ്മളുടെ ശാസ്ത്രബോധനത്തിന് ആക്കം കൂട്ടുന്ന വസ്തുക്കളാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അടുത്തതാണ് സയന്റിഫിക് പ്രോസസ്സ്. സയന്റിഫിക് പ്രോസസ്സ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. ഈ ഒരു സയന്റിഫിക് പ്രോസസ്സ് പറയുമ്പോൾ നമ്മൾ പറയാം അതിന് കുറെ ഘട്ടങ്ങളുണ്ട്.
അപ്പൊ ആ ഒരു സയന്റിഫിക് പ്രോസസ്സിന്റെ ഘട്ടങ്ങളും എന്ത് ചെയ്യുക, അത്രയും സ്റ്റെപ്പുകളും നിർബന്ധമായിട്ടും പറ്റുന്നുണ്ടെങ്കിൽ കാണാതെ പഠിച്ചാൽ അത്രയും നല്ലതാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഡിഫറെന്റ് പ്രോസസ് സ്കിൽസ്. അപ്പൊ പ്രോസസ് സ്കിൽസ് എന്താണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ ഡെവലപ്മെന്റൽ സ്ട്രാറ്റജീസും എങ്ങനെയൊക്കെയാണ് ഈ ഒരു പ്രോസസ് സ്കിൽസ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ള സ്ട്രാറ്റജീസ് ആണ് ഈ ഒരു ഡിഫറെന്റ് പ്രോസസ് സ്കിൽസിൽ നമ്മൾ പറയുന്നത്. പിന്നെ ഈ ഒരു ശാസ്ത്രബോധനത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അതിന്റെ സവിശേഷതകളും നമ്മൾ പറയുന്നുണ്ട്. പിന്നെ approaches of science learning, nature of learning activities, പിന്നെ എവല്യൂഷൻ പ്രോസസ്. ഈ ഒരു എവല്യൂഷൻ പ്രോസസ്സിൽ നമ്മൾ നമ്മുടെ സി സി ഇ അല്ലെങ്കിൽ comprehensive continuous and comprehensive evaluation എന്താണെന്നുള്ളതും നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ integrated approach in environmental science. ഈ ഇന്റഗ്രേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താണ്, നമ്മൾ ഒരു വിഷയത്തെ നമ്മൾ മറ്റു വിഷയത്തിലേക്കിട്ട് നമ്മൾ ഇന്റർ ഡിസിപ്ലിനറി എന്നൊക്കെ പറയും. അതായത് എങ്ങനെയാണ് ഇപ്പൊ നമ്മൾ ശാസ്ത്രം പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, മറ്റൊരുപാട് ലാംഗ്വേജ് മറ്റൊരുപാട് സബ്ജക്ട്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവും. ഉദാഹരണം നമ്മൾ Malayalam യൂസ് ചെയ്യുന്നുണ്ടാവും, മാത്സ് യൂസ് ചെയ്യുന്നുണ്ടാകും. അത്തരത്തിലുള്ള ഒരു ഇന്റഗ്രേറ്റഡ് അപ്രോച്ചസ്. ചിലപ്പോൾ നമ്മൾ ശാസ്ത്രം പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആർട്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇതാക്കും. ചിലപ്പോൾ നമ്മൾ I C T അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയാ I C technology നമ്മൾ ഈ ഒരു ഇ വി എസ് പഠിപ്പിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവും. ഇപ്പൊ സിമ്പിൾ ആയിട്ട് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കാര്യം പഠിപ്പിക്കും, ഇപ്പൊ നമ്മൾ ഫോട്ടോസിന്തസിസ് ആണ് പഠിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ അവിടെ എന്താണ്, നമ്മൾ I C T integrate ചെയ്തു. അതാണ് ഈ ഒരു integrated approaches in environmental science എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള വാല്യുവേഷൻ സ്ട്രാറ്റജീസ് നമ്മൾ പറയുന്നുണ്ട്. അതിൽ ഗ്രേഡിങ്, അതുപോലെ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള വാല്യുവേഷൻ സ്ട്രാറ്റജീസ് നോക്കണം. പിന്നെ different strategies in science teaching learning process, അതിൽ വരുന്നതാണ് നമ്മൾ project, seminar, debate, experiment, field trips. അപ്പൊ ഇതെന്തൊക്കെയാണ് എന്നുള്ളതും നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. പിന്നെ റോൾ ഓഫ് സയൻസ് ടീച്ചർ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് റോൾ ഓഫ് സയൻസ് ടീച്ചർ. ഒരു സയൻസ് ടീച്ചറിന് ഒരുപാട് ആസ് എ ഫ്രണ്ട്, അതുപോലെ ഒരു ഫ്രണ്ട് ആയിരിക്കണം, പിന്നെ ഒരു ഫെസിലിറ്റേറ്റർ ആയിരിക്കണം, പിന്നെ എന്താണ് ഒരു പാരന്റ് ആയിരിക്കണം, പിന്നെ ഒരു കോലേണർ ആയിരിക്കണം. അങ്ങനെ ഒരുപാട് റോളുകൾ ചെയ്യുന്ന ഒരാളാണ് ഒരു ടീച്ചർ. ഒരു ടീച്ചർ എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റിക് ആയിട്ട് കണ്ടന്റ് മാത്രം പഠിപ്പിച്ചു പോകുന്ന ആളല്ല, മറിച്ച് ഒരു സയൻസ് ടീച്ചർക്ക് ഒരു ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് റോളുകളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ ലേണിംഗ് എയ്ഡ്സ്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ലേണിംഗ് എയ്ഡ്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കണം. അതിന്റെ നീഡും സ്കോപ്പും നമ്മൾ അറിയണം. പിന്നെ യൂണിറ്റ് അനാലിസിസ്, നമ്മൾ ലെസൺ പ്ലാൻ ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നതാണ് ഈ ഒരു യൂണിറ്റ് അനാലിസിസ്. അതായത് നമ്മൾ പഠിപ്പിക്കുന്ന ഭാഗത്ത് എന്തൊക്കെ കണ്ടന്റുകൾ വരുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റ് അനാലിസിസിൽ ചെയ്യുന്നത്. പിന്നെ പെഡഗോജിക് അനാലിസിസ് വരുന്നുണ്ട്. യൂണിറ്റ് അനാലിസിസ് കഴിഞ്ഞാൽ പിന്നെ പെഡഗോജിക് അനാലിസിസ് ആണ്. പിന്നെ analysis of primary science curriculum, പിന്നെ നമ്മൾ പ്രൈമറി സയൻസ് കരിക്കുലം അനലൈസ് ചെയ്യുന്നു. പിന്നെ ആക്ഷൻ റിസർച്ച്. ആക്ഷൻ റിസർച്ച് ഒക്കെ നമ്മൾ മുന്നേ പഠിച്ചിട്ടില്ലേ? അതായത് നമ്മളൊരു ക്ലാസ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു ക്ലാസ് റൂമിൽ പോകുന്ന സമയത്ത് അവിടെ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഇഷ്യൂ നമ്മൾ ഒരു ക്ലാസ് റൂമിൽ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഐഡന്റിഫൈ ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഇഷ്യൂവിനെ എങ്ങനെ മൊത്തത്തിൽ സോർട്ട് ഔട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ആക്ഷൻ റിസർച്ച് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവാലുവേഷൻ സിസ്റ്റം, അതിൽ തന്നെ ഗ്രേഡിംഗ് ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മളുടെ സി സി വരുന്നുണ്ട്. പിന്നെ preparation and administration of evaluation tool. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു പെഡഗോജിയിൽ നിന്നുള്ള നമ്മളുടെ പത്ത് മാർക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അയ്യോ ഒരു മാർക്കായല്ലോ, ആ പത്ത് പത്ത് മാർക്ക് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഈസി ആയിട്ട് ലേൺ വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പൊ പത്ത് മാർക്ക് നമുക്ക് അവിടെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് മാർക്കും കൂടി കിട്ടി കഴിഞ്ഞാൽ സെറ്റാണ്. പിന്നെ നമ്മളൊന്നും ആലോചിക്കണ്ട, നമുക്ക് മുപ്പത് മാർക്കും ഈ ഒരു ഇ വി എസിൽ നിന്ന് കിട്ടാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞവരോടൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലായി വലിയ പണിയൊന്നും ഇല്ലാതെ എന്ത് ചെയ്യാം, നമുക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നമുക്ക് കാറ്റഗറി വണ്ണ് വളരെ ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാന്നുള്ള അതിൽ ഇപ്രാവശ്യത്തെ എക്സാമിന് എല്ലാവരും ഫുൾ മാർക്ക് വാങ്ങുന്നു മനസ്സ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് കിട്ടാവുന്ന ഒന്നേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു കാറ്റഗറി വൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സിലബസ് അനാലിസിസ് കഴിഞ്ഞു. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മളുടെ ഈ ഒരു സിലബസിലൂടെയും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെയുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മൾ ഇനി അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.